Hello guys, Remys Garden വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മൊട്ട് കട്ട് ചെയ്ത് കളയൽ ഓർ നമ്മളുടെ ഡെഡ് ഹെഡിങ് ഓർ നമുക്ക് റോസ് പ്ലാന്റ്സിന് ഒരു ഒരു കൊട്ട് കൊടുക്കുകയാണ്. അതായത് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ റോസ് പ്ലാന്റ്സുകളെ നമുക്ക് ഒരുപാട് ബ്രാഞ്ചുകൾ നിറയി നിറയിപ്പിച്ച് നല്ല ബുഷാക്കി മാറ്റി നിർത്താൻ പറ്റുമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ അതിൻ്റെ റിസൾട്ടായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്നലെയല്ലേ ഇവള് ഈ കട്ട് ചെയ്ത് കള, അപ്പം അപ്പം തന്നെ പുതിയ തളർപ്പുകളൊക്കെ വന്ന് ഒരുപാട് ബുഷായി നിങ്ങൾ വിചാരിക്കും. ആ പ്ലാന്റിലല്ല കാണിക്കുന്നത്. ഇതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റിൽ ഞാൻ ഇതുപോലത്തെ പരിപാടികൾ ചെയ്ത് റിസൾട്ട് കിട്ടിയ ഒരു പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ മൊട്ടുകൾ വലിച്ച് കളഞ്ഞ ശേഷം അതിൻ്റെ അടുത്തായിട്ട് എത്ര ബ്രാഞ്ചുകൾ വരുന്നു. ആ കളഞ്ഞ ഭാഗം തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. സൂം ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇങ്ങനത്തെ വെയിലാണ് ഇതിൽ ബ്രാഞ്ചുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുന്നത് എൻ്റെ രീതിയിൽ, അതായത് ഞാൻ ചെയ്തൊരു മെത്തേഡ് സക്സസ് ആയ രീതിയാണ് കേട്ടോ. അപ്പോൾ പലരും ഇതിൽ എന്നെക്കാട്ടിലൊക്കെ ഹൺഡ്രഡ് മടങ്ങ് എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർ ഉണ്ടാവും കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ ഒരുപാട് പരീക്ഷിച്ച് പല രീതിയിലും എക്സ്പേർട്ട് ആയിട്ടുള്ളവരുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി ആ വേയിലോട്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ റിസൾട്ട് കിട്ടിയ വേയാണ് നമ്മളത് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ നമ്മൾ വായിട്ട് അലച്ചിട്ട് കാര്യമില്ല. നമ്മൾ കാണിച്ച രീതിയിൽ അത് സക്സസ് ആയ രീതിയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതുപോലത്തെ രീതി നിങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഫോളോ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനും നിങ്ങളോട് കമ്പൽ ചെയ്ത് പറയത്തില്ല. കാര്യം ഓരോ റോസ് പ്ലാന്റുകൾക്ക് വിലയും അത്രയാണ്. നമ്മൾ പൊന്നെ പൊരുളേന്ന് റോസ് പ്ലാന്റ്സുകളെ നോക്കി വളർത്തുന്ന സമയത്ത് ഇതൊക്കെ ചെയ്ത് ചിലപ്പോൾ റോസ് പ്ലാന്റ് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുണ്ടവർ ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് വേയിൽ ഇപ്പോൾ ഒരുപാട് വെയിൽ നിങ്ങൾ ട്രൈ ചെയ്യുന്നു ആ വെയിൽ ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ എൻ്റെ വെയിൽ എനിക്ക് സക്സസ് കിട്ടി, എനിക്ക് ഒരുപാട് ബ്രാഞ്ചുകൾ വന്നിങ്ങനെ ബുഷായിട്ട് നിർത്തുന്നത് ഈ വെയിലാണ്. അത് മാത്രമല്ല കേട്ടോ, ഞാൻ നിങ്ങൾക്കറിയാം രണ്ട് വർഷമായിട്ടാണ് റോസ് പ്ലാന്റ്സുകളെ കുറിച്ച് ഞാൻ കൂടുതൽ അറിയുന്നതും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാനും നമ്മൾ റോസ് പ്ലാന്റ്സ് എടുക്കാൻ വേണ്ടി പോകുന്ന സ്ഥലത്തിലുള്ള ആ നഴ്സറിയിലുള്ള ആൾക്കാർ പറഞ്ഞു തരുന്ന ഒരു ഐഡിയ ആണ്. അങ്ങനെ ചെയ്ത് അവർ മൊട്ടുകൾ കട്ട് ചെയ്യുന്നതും പൂക്കൾ ഇതേ രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. ഒരുപാട് വലിയ പ്ലാന്റുകൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്റ്റഡ് അഫക്റ്റ് ആയാൽ മാത്രമേ അവർ ഹാർഡ് പ്രൂണിങ്ങിന് പോകത്തുള്ളൂ കേട്ടോ. Okay, bye.